ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഈ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചീരകൃഷി ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്തവർക്കും നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മാത്രം മതി. ഇതിപ്പോൾ മിനറൽ വാട്ടറിൻ്റെ കുപ്പി തന്നെ വേണമെന്നില്ല. നമ്മൾ കോളകളൊക്കെ വാങ്ങിക്കുന്ന കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ബോട്ടിലിൽ ഒരു ബോട്ടിൽ രണ്ടാക്കിയിട്ട് നമുക്കതിൽ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പത്ത് ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ചെടികൾ നടാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ബോട്ടിലുകളൊക്കെ അതേ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ അടപ്പുകൾക്ക് ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ ഹോളില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അടിയിൽ നമ്മൾ എന്തെങ്കിലും ചകിരിയുടെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ തുണിയുടെ കഷ്ണങ്ങളോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ ബോട്ടിലുകൾക്ക് ഹോളിട്ട് കൊടുക്കണം. ഇതേപോലെയുള്ള ഇതാണെങ്കിൽ നമ്മൾ കത്തി കൊണ്ട് കീറി കൊടുക്കുകയോ അല്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കുകയോ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതേപോലെയുള്ള അടിവശങ്ങൾക്കൊക്കെ കത്തി കൊണ്ട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഇതുപോലെയൊക്കെ ഇങ്ങനെ കീറി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വെള്ളം പോവില്ലല്ലോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ദേ ഏറ്റവും അടിയിൽ കുറച്ച് ഈ ഇതില്ലേ നമ്മുടെ ഈ ചിന്തേറ് പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഏറ്റവും അടിയിലോട്ട് കുറച്ച് ചിന്തേറ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അടപ്പില്ലാത്ത ഇതാകുമ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ താഴേക്ക് പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ കഷ്ണങ്ങൾ നോക്കി അടിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇത് കണ്ടോ, അപ്പം അടപ്പില്ലാന്ന് വെച്ചിട്ടും അങ്ങനെ നിന്നോളും. പിന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ അത് പോവില്ല. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഭാഗം ഒന്നുകിൽ കരിയിലിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ ചിന്തേറ് പൊടി എല്ലാത്തിലും ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ വേണം നമുക്ക് പോട്ടി മിക്സ് ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു നെറ്റിൻ്റെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതേപോലത്തെ നെറ്റിൻ്റെ പീസുകൾ നമ്മൾ പണികൾ കഴിഞ്ഞ് ആവശ്യമില്ലാത്ത കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു മതിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഭിത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഇതേപോലെ വെയിൽ കിട്ടുന്ന കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചീര പോലെയുള്ള ഇലക്കറികൾ നടാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ചെറിയ ചെറിയ നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളൊക്കെ നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് പോലും നമ്മുടെ വീടിൻ്റെ സൈഡിലോ മതിലിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്ത് പച്ചക്കറികൾ നട്ടു വളർത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതേ ഇതിൻ്റെ മുകളിലോട്ട് ഇനി നമ്മൾ സാധാ നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ പോട്ടി മിക്സാണ് നമ്മൾ നമ്മുടെ പച്ചക്കറികളൊക്കെ നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് പോട്ടി മിക്സ്. അപ്പോൾ ഞാൻ ദേ ഇതിലെല്ലാത്തിലോട്ടും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് തൈകൾ വെച്ചിട്ട് ഓരോ ബോട്ടിലും നട്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പത്ത് ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ചീരയെങ്കിലും നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും തോറും ഇത് പൊടിച്ച് പൊടിച്ച് പിന്നെയും വരുമല്ലോ ചീരയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ നമുക്ക് നടാൻ പറ്റും. അല്ലെങ്കിൽ തക്കാളി തൈകളൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ നെറ്റുകളാണെന്നുണ്ടെങ്കിൽ തക്കാളി തൈകളൊക്കെ വളരും തോറും അല്ലെങ്കിൽ പച്ച പച്ചമുളക് വളരും തോറും നമുക്ക് കെട്ടി കെട്ടി കൊടുക്കാനും പറ്റും. ചീരയാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചീരയാകുമ്പോൾ നമ്മൾ വലുതാവും തോറും കട്ട് ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്കിതുപോലെ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. നമുക്കിതിലെല്ലാത്തിലും പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത്രയും പാകമുള്ള ചീരത്തൈകളാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ബോട്ടിലിലോട്ടും രണ്ട് തൈകൾ വെച്ചിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നട്ടു കൊടുക്കുമ്പോൾ ഞാനിത് ഈ സ്ഥലത്ത് പാകി നിർത്തിയിരുന്നതാണ്, അവിടെ നിന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. നമുക്ക് ഒത്തിരി അതിൻ്റെ ഇതൊന്നും പോവാതെ ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം. അതിന് ശേഷം നട്ടു കൊടുക്കാം. ശേഷം നമ്മൾ വിരലിന് പതുക്കെ ഒന്ന് താത്തി കൊടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മൂടി കൊടുക്കാം. നമുക്ക് എല്ലാത്തിലും ഇതേപോലെ രണ്ട് തൈകൾ വെച്ചിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബോട്ടിലുകളിലെല്ലാം ചീരത്തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരുവിധം വളർന്ന തൈകളാണ് കേട്ടോ. തീരെ ചെറിയ തൈകളാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിത്തുകൾ ഒന്നോ രണ്ടോ വെച്ചിട്ട് കൂടുതൽ ഇപ്പോൾ രണ്ടോ മൂന്നോ വീണാലും കൂടുതലായിട്ടുള്ളത് നമ്മളൊന്ന് പറിച്ച് മാറ്റി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഇതിൽ തന്നെ വളർത്തുകയും ചെയ്യാം. അപ്പോൾ വിത്തുകളാണെന്നുണ്ടെങ്കിൽ പിന്നെ പറിച്ച് നടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ബോട്ടിലുകൾ റെഡിയാക്കുക, പോട്ടി മിക്സ് വെക്കുക. പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം നമ്മൾ വിത്തുകൾ നേരിട്ട് പാകി കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ചീര തൈകൾ നടുന്ന സമയത്ത് നമുക്ക് ഇത്രയുള്ള തൈകളെങ്കിലും ആയിരിക്കണം. ഇതിലും വലിയ തൈകളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പറിച്ച് നട്ട് ഇതിൽ വളർത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്നുവെച്ചാൽ അത് വലുതാവുമ്പോൾ പെട്ടെന്ന് വാടി പോവുമല്ലോ. മണ്ണിലാണെന്നുണ്ടെങ്കിൽ അത്രയും പ്രശ്നം വരില്ല. അപ്പോൾ നമ്മൾ നേരെ ബോട്ടിലോട്ട് നടുമ്പോൾ വലിയ തൈകൾ നമുക്കിതിൽ പറിച്ച് നടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
കണ്ടോ? അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ചീരത്തൈകൾ, അതേപോലെ ലെറ്റ്യൂസ് പോലെയുള്ള തൈകൾ, അതൊക്കെ നമുക്കിതിൽ നട്ട് വളർത്താനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി, പച്ചമുളക്, അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമുക്ക് ഇതേപോലത്തെ ബോട്ടിലുകൾ നടാം. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല. പച്ചമുളകും തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ബോട്ടിലിൽ തന്നെ നടുവായിരിക്കും നല്ലത്, അടിയിൽ ഹോളിട്ടതിന് ശേഷം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ നെറ്റുകളാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരുന്നതിനനുസരിച്ച് കെട്ടി കെട്ടി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇലക്കറികൾ അല്ലെങ്കിൽ പച്ചമുളക് ഒക്കെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലത്തെ ഒരു നെറ്റും ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും ഇതേപോലെ ഒരു മതിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറി കൃഷികൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.